Hi hello welcome back to S G Fashion. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഗിവ് അവയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസാക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള സ്ക്രീൻഷോട്ട് കൂടി നമുക്ക് അയച്ചു തരിക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാവേ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പതിവ് എന്നും കൊണ്ടുവരുന്ന പോലെ നമ്മൾ എന്താണ് റെഡിമെയ്ഡ് ഐറ്റംസ് അല്ല കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ലേഡീസ് ബാഗാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിനി എന്താ പറയുക, സ്ഥിരമായി നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിലൂടെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ലേഡീസ് ബാഗാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നല്ല ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെസ്റ്റീക്കിൽ എന്നും ഓഫർ തന്നെയാണ്. അപ്പോൾ ഇതും നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുന്നത് ഒരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഡാർക്ക് കളറാണ്. ഇനി വീഡിയോസിൽ എങ്ങനെ കാണുന്നു എന്ന് കറക്റ്റ് കളർ കിട്ടുന്നോന്ന് അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഇതിലേതേലും ഞാൻ കാണിക്കുന്ന ഇതിനകത്ത് ഏതേലും ഒരു ഐറ്റം ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻ ഇതിൻ്റെ എന്താ പറയുക പിക്ക്, ഒറിജിനൽ പിക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി. പിക്ക് ഞങ്ങൾ അയച്ചു തരാ തരുന്നതാണ്. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റീരിയൽസ് ഒക്കെ നല്ല ലെതറാണ്, നല്ല ലെതറിൽ വരുന്ന ഐറ്റമാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് ഒരു കണ്ടോ, ഇങ്ങനെ രണ്ട് ഉറകൾ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. എന്താ പറയുക, നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് നമുക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഇതിൻ്റെ സൈസ് കൂടെ ഒന്ന് പറഞ്ഞു തരാവേ, വലിപ്പം. ഓക്കെ, അപ്പോൾ ഇത് റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഞാൻ ഓരോന്നും കാണിക്കുമ്പോൾ അതിൻ്റെ പ്രൈസ് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്.
നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതൊരു നല്ലൊരു കോഫി കോഫി കളറാണ്. കോഫി ബ്രൗൺ വരുന്നൊരു കളറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇതാ ഇങ്ങനെയാണ് ഇത് ഇതിങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ പിക്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് പിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ പിക്ക് അയച്ചു തരുന്നതാണ്. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് ഇത് വരുന്നത്. എല്ലാം നല്ല ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ റേറ്റും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ ആദ്യമായിട്ട് എന്താണ് പറയുക ഷോപ്പിൽ കൊണ്ടുവന്നൊരു ഐറ്റം ആണ്. അപ്പം വീഡിയോസിൽ നിങ്ങൾക്കൂടെ ഓൺലൈൻ കസ്റ്റമർക്കൂടെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ തുടക്കം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ല ലെതറാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വേറൊരു കളർ കാണാം. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നമ്മൾ തൊട്ട് മുന്നേ കണ്ട കളറിനേക്കാളും കുറച്ചുകൂടെ ലൈറ്റായിട്ട് വരുന്നതാണ്. എന്നാൽ കളറ് നല്ല കളർ തന്നെയാണ്. മറ്റേത് നല്ല ഡാർക്കായിരുന്നു, ഇത് കുറച്ചുകൂടെ ലൈറ്റായിട്ട് വരുന്ന കളറാണ്. ഇതാ ഇങ്ങനെ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കുറച്ച് വെറും ചെറുതല്ല, നമുക്കെന്താ പറയുക, ഇതിന് സൈസ് ഒന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാവേ. ഐറ്റം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സൈസ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ലെങ്തും വിട്ടും ഒക്കെ പറഞ്ഞു തരാവേ. അപ്പോൾ അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതും വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്ന ഇതാണേ, ഒരു ആഷ് കളറാണ്. ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇതെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നതേ പതിനഞ്ചുണ്ടേ, പതിനഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. പത്താണ് ലെങ്ത് വരുന്നത്. അപ്പം അത്രത്തോളം വലിപ്പമുള്ളതാണ്, ചെറുതല്ല. ഓക്കെ, അപ്പം നെക്സ്റ്റ് കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഇത് വരുന്നത് നല്ലൊരു മെറ്റീരിയലിലാണ് വരുന്നത്. ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെയും കളർ വരുന്നത് ആഷ് കളറാണ്. നല്ല ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു സിബ് വരുന്നുണ്ട്. ഇത് റേറ്റ് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അപ്പം ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് നാനൂറ്റി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഇത് കുറച്ചുകൂടെ ഞാൻ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്.
ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ഉറ വരുന്നുണ്ട്, ബാക്കിൽ വരുന്നുണ്ട്, ഇവിടെ രണ്ട് ഉറ വരുന്നുണ്ട്, ഇതിനകത്തും വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഇത് അതിനേക്കാൾ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് എന്തുകൊണ്ടും അഫോർഡബിൾ റേറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എവിടെ കിട്ടുന്നേക്കാളും റേറ്റ് കുറച്ച് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ ഇത് ഓപ്പൺ പിക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, അതും തരുന്നതാണേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ. ഇത് ഞാൻ തൊട്ട് മുന്നേ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെതറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ലെതറാണേ. ഇതൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, ചോക്ലേറ്റിൻ്റെ കളറ് ആണ് വരുന്നത്. ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു ഓറ വരുന്നുണ്ട്, ബാക്ക് സൈഡിലായിട്ടൊരു ഓറ വരുന്നുണ്ട്, പിന്നെ ഇവിടെ രണ്ടെണ്ണം ഇതിന് അകത്ത് ഉള്ളിലായിട്ടും വരുന്നുണ്ടേ. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. ഇതെല്ലാം ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ആരും മിസ് ചെയ്യേണ്ട. നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം ഐറ്റം നിങ്ങളെന്താ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ ഒരുപാടൊന്നും സ്റ്റോക്ക് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമാണ് ഐറ്റം ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. എന്തുകൊണ്ടും ഇത് നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റ് തന്നെ ആയിരിക്കും കിട്ടുക. അപ്പോൾ okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നമ്മളിനി തുടർന്നും സ്കൂൾ ബാഗുകളും കോളേജ് ബാഗുകളും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. Okay, thank you. Next video ആയിട്ട് വീണ്ടും.